കോഴിക്കോടിന്റെ പ്രത്യേകതയിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒന്നാണ് നമ്മുടെ ബീച്ച്. കോഴിക്കോട് ബീച്ച് വർഷം പോകുന്നതനുസരിച്ച് ഭംഗിയായി കൂടിക്കൂടി വരികയാണ്. പണ്ട് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സ്ഥലമായിരുന്നു ഈ സൗത്ത് ബീച്ച് കേട്ടോ. ഒരു ബാഡ് സ്മെല്ലും അതുപോലെ തീരെ വൃത്തിയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം ശരിക്കും കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. നല്ല വൃത്തിയുണ്ട്, അതുപോലെ ആ ബാഡ് സ്മെല്ലുകളൊന്നും തന്നെ ഇവിടെ ഇല്ല. പിന്നെ കൂടെ പ്രത്യേകതയ്ക്കായിട്ട് കുറച്ച് കുതിരസവാരിയും അതുപോലെ ഒരു ബോട്ട് റൈഡും കൂടിയുണ്ട് സ്പീഡ് ബോട്ടിൽ. ഈ സ്പീഡ് ബോട്ടിൽ റൈഡ് ചെയ്യാൻ നമുക്കൊരാൾക്ക് 250 രൂപയാണ് കൊടുക്കേണ്ടത്. ഒരു 10-15 മിനിറ്റ് അവർ ഈ കടലിലൂടെ എല്ലാം നമ്മളെ കൊണ്ടുപോയിട്ട് കൊണ്ടുവരും. എന്ത് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണെന്നറിയോ? നമുക്ക് ഇച്ചിരി പേടിയൊന്നും ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒന്നാണ് ഈ സ്പീഡ് ബോട്ടിലെ റൈഡ്. ശരിക്കും അടിപൊളിയാണ്. നല്ല സേഫായിട്ട് അവർ കൊണ്ടുവരും കേട്ടോ. രണ്ട് പേരുണ്ടാകും അതിനകത്ത് നമ്മളെ ഹെൽപ്പൊക്കെ ചെയ്യാനായിട്ട്. അതുപോലെ അവർ കടലിന്റെ നടുക്ക് നിർത്തിയിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു തരും. അടിപൊളി റൈഡായിരുന്നു കോഴിക്കോട് ബീച്ചിലെ സ്പീഡ് ബോട്ട്.
The ocean's calling.